ഇവൾ ഇങ്ങനെ നന്നാവൂന്നറിഞ്ഞിരുന്നേ പണ്ടേ കെട്ടിച്ചു വിടായിരുന്നു അല്ലേ പപ്പ? ആര്യൻ അച്ഛനെ നോക്കി. അതെ, ഒരു കല്യാണം കഴിഞ്ഞാ ഇങ്ങനെയൊക്കെ മാറുമെന്ന് ഞങ്ങൾ അറിഞ്ഞോ? കേട്ടോ കാശി, കല്യാണത്തിന് മുൻപ് കുനിഞ്ഞൊരു മൊട്ടുസൂചി പോലും എടുത്തിട്ടില്ലവൾ. അടുക്കളയിലേക്ക് പിന്നെ കഴിക്കാനല്ലാതെ കാല് കുത്തുകൂടി ചെയ്യില്ല. അങ്ങനെ വളർന്ന പെണ്ണ് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരില്ലേ? തമാശയിൽ സൂര്യൻ പറഞ്ഞു. ഇവള് മടിച്ചിയാ അച്ഛാ, പക്ഷെ അമ്മയുടെ കൂടെ അടുക്കളയിൽ കൂടും. അതിൽ ഗുഡ് ഗേൾ ആണ്. കാശി പറഞ്ഞതും നന്ദു അഭിമാനത്തോടെ എല്ലാവരെയും നോക്കി. ചുറ്റുമുള്ള കണ്ണുകൾ എടി ഭയങ്കരി എന്ന പോലെ നന്ദുവിൽ ഒതുങ്ങി നിന്നു. കഴിപ്പും കഴിഞ്ഞ് അടുക്കള ഒതുക്കി വെക്കാനും നന്ദു താരയുടെയും ആദിയുടെയും കൂടെ കൂടിയിരുന്നു. ഇടയിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുന്നുമുണ്ട്. കിടക്കാൻ പോകുന്നതിനു മുൻപ് എല്ലാവരും സിറ്റൗട്ടിൽ കൂടി. താരയും സൂര്യനും സെറ്റിയിലിരുന്നപ്പോൾ മക്കളെല്ലാവരും നിലത്തായി ഓരോ തൂണിലും ചാരിയിരുന്നു. നന്ദു കാശിയുടെ നെഞ്ചിൽ ചാരി ചുരുണ്ടിരിക്കുകയാണ്. ചുമ്മാ വിശേഷം പറച്ചിലായിരുന്നു അവിടെ. നന്ദുവിനെ വാരിയും ഊക്കിയും മനുവും ആര്യനും മുന്നേറുമ്പോൾ പെണ്ണ് അതിലും മനോഹരമായി അവർക്കിട്ട് താങ്ങും. കാശിയുടെ ജോബ് റിലേറ്റഡായും നന്ദുവിന്റെ പഴയ കാര്യങ്ങളും മനുവിന്റെ ഇവന്റ് വിശേഷങ്ങളും അങ്ങനെ സംസാരം ഒരുപാട് നേരം നീണ്ടുനിന്നു. ഒട്ടും ബോറില്ലാതെ ആദ്യമായി ഒരു കുടുംബ സംസാരത്തിൽ കാശിയിരുന്നു. അവൻ വല്ലാതെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അതാ മുഖത്തെ തെളിച്ചത്തിൽ നിന്ന് തന്നെ നന്ദുവിന് മനസ്സിലായി. അതുമാത്രം മതിയായിരുന്നു അവൾക്ക്. അവന്റെ മുഖത്തെ സന്തോഷം, അവന്റെ പുഞ്ചിരി, അതിനുവേണ്ടി ഏതറ്റവും പോകാൻ അവൾ തയ്യാറായിരുന്നു. ഒടുവിൽ 11 മണിയൊക്കെ കഴിഞ്ഞതും എല്ലാവരും തങ്ങളുടെ റൂമിലേക്ക് പോയി തുടങ്ങി. കാശിയുടെ കൂടെ സ്റ്റെപ്പ് കയറാൻ നിന്നവൾ അവനോട് ഇപ്പൊ വരാമെന്നും പറഞ്ഞ് അമ്മയുടെയും അച്ഛന്റെയും മുറിയിലേക്കോടി. താര ബെഡ്ഷീറ്റ് വിരിക്കുകയാണ്. സൂര്യൻ അടുത്തായി ചുമരിൽ ചാരി ഫോൺ നോക്കി നിൽപ്പുണ്ട്. നന്ദു ഓടി വന്ന് അച്ഛനെ മുറുക്കെ കെട്ടിപ്പിടിച്ചതും അയാളൊന്ന് ഞെട്ടി. എന്താടാ? വാത്സല്യം നിറഞ്ഞ ചിരിയോടെ അയാൾ അവളുടെ കവിളിൽ തലോടിയതും നിറഞ്ഞ കണ്ണുകളോടെ നന്ദു അച്ഛനെ നോക്കി. താരയും അവൾക്കരികിലേക്ക് വന്ന് ആകുലതയോടെ കാര്യം തിരക്കി. Thank you so much പപ്പ, എനിക്കെന്റെ കാശിയെ തന്നതിന്, എന്റെ കാശിയെ ഒത്തിരി സന്തോഷിപ്പിച്ചതിന്. ഈ ലോകത്തിപ്പോ ഏറ്റവും ഭാഗ്യവതി ഞാനാ. എന്നും പറഞ്ഞ് അച്ഛന്റെയും അമ്മയുടെയും കവിളിൽ അമർത്തിമുത്തി അവൾ പുറത്തേക്ക് പാഞ്ഞതും നിറഞ്ഞ കണ്ണുകളൊന്ന് ചിമ്മി തുറന്ന് സൂര്യൻ താരയെ നോക്കി. നമ്മുടെ സെലക്ഷൻ തെറ്റിയിട്ടില്ല ഏട്ടാ, അവൾ ഹാപ്പിയാണ്, അതുമതി. താര പറഞ്ഞതും സൂര്യൻ അവരെ ചേർത്ത് പിടിച്ചു. എങ്ങോട്ടാ ഓടിയത്? മുകളിലെ സ്റ്റെപ്പിൽ നിൽക്കുന്ന കാശി ഓടി വരുന്നവളെ കണ്ട് ചിരിയോടെ തിരക്കി. ഞാനേ എന്റെ കാശിയെ എനിക്ക് തന്നതിന് അമ്മയോടും അച്ഛനോടും thanks പറയാൻ പോയതാ. ഒറ്റക്കണ്ണിറക്കി ചിരിച്ചുകൊണ്ട് അവൾ നേരെ രുദ്രന്റെ വാതിലിൽ മുട്ടി. ആദി വന്ന് വാതിൽ തുറന്നതും പെണ്ണകത്തേക്ക് കയറി. ആ നിമിഷം തന്നെയാണ് രുദ്രൻ ഫ്രഷായി ഇറങ്ങിയത്. അവളെ കണ്ടതും അവന്റെ നെഞ്ചൊന്നിടഞ്ഞു. പക്ഷേ നന്ദു ഏട്ടനെ ശ്രദ്ധിക്കാതെ ബെഡിലുറങ്ങുന്ന കണ്ണന്റെ കവളിൽ അമർത്തിമുത്തി ആദിക്കും ഒരു ഉമ്മ കൊടുത്ത് ആ നിമിഷം തന്നെ പുറത്തേക്ക് പാഞ്ഞിരുന്നു. ഇത്ര നാളുണ്ടായിരുന്ന ഈ വീട്ടിലെ ശൂന്യത അത് ഈ പെണ്ണാണെന്ന് ആദിക്ക് ബോധ്യമായി.
നന്ദുവും കാശിയും തങ്ങളുടെ മുറിയിൽ കയറി. നന്ദു വാതിൽ കുറ്റിയിട്ടതും കാശി അവളെ ഇടുപ്പിലൂടെ കെട്ടിപ്പിടിച്ച് പൊക്കിയെടുത്ത് ബെഡിലേക്കിട്ടു. നന്ദു ഇളിയോടെ അവനെ നോക്കുമ്പോൾ കാശി അവൾക്കരികിലേക്ക് വീണു. വലിയ സന്തോഷത്തിലാണല്ലോ എന്റെ ഭൂമി. എന്തു പറ്റി? കാശി ഹാപ്പിയാണോ? ആദ്യം അത് പറ. നന്ദു അവനിലേക്ക് ചെരിഞ്ഞു കിടന്ന് അവന്റെ കവിളിനെ പൊതിഞ്ഞു പിടിച്ചു. ഒരുപാട്. എനിക്കൊരു കുടുംബം കിട്ടിയതുപോലെ. അച്ഛൻ, അമ്മ, അനിയന്മാർ, ഏട്ടൻ, ഏട്ടത്തി, കണ്ണാപ്പി എല്ലാവരും ആയില്ലേ? ഞാൻ എങ്ങനെയാ നിന്നോട് നന്ദി പറയാ? കാശിയുടെ കണ്ണൊന്ന് പിടഞ്ഞതും നന്ദു മുഖം താഴ്ത്തി അവന്റെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ടമർത്തി. കാശിയാണ് അവളെ നുണഞ്ഞെടുത്തത്. ദീർഘമായ ചുംബനം രണ്ടാളെയും വേറേതോ ലോകത്തേക്ക് എത്തിച്ചിരുന്നു. ഒടുവിൽ നന്ദു അവന്റെ താടിയിൽ പിടിച്ചു വലിച്ചതും കാശി മുഖം മാറ്റി അവളുടെ നെറ്റിയിൽ മുത്തി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഭൂമി? ഉം. അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് തന്നിലേക്ക് കിടത്തി അവൻ ചോദിച്ചതും നന്ദു തലയാട്ടി. അതിനിടയിൽ അവളുടെ ചുണ്ട് പലയാവർത്തി അവന്റെ നെഞ്ചിൽ അമരുന്നുമുണ്ട്. നീയും രുദ്രേട്ടനും തമ്മിൽ എന്താ പ്രശ്നം? ഭൂമി പൊടുന്നനെ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നത് പെട്ടെന്നാണ്. കാശിക്ക് മനസ്സിലായോ? ഉം. ആർക്കായാലും മനസ്സിലാവും. രണ്ടും മുഖത്തേക്ക് നോക്കുന്നുകൂടിയില്ല. അവൻ പറഞ്ഞതും നന്ദു അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. എന്നോട് പറയില്ലേ? അവൻ അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. രുദ്രേട്ടൻ എന്നോട് മിണ്ടില്ല. എന്നെ നോക്കുകകൂടി ചെയ്യില്ല. എന്നോട് പിണക്കാ, വെറുപ്പാ. ഇപ്പോഴൊന്നുമല്ല, 7-8 വർഷമായി. നന്ദു തേങ്ങലോടെ പറഞ്ഞതും കാശി ഞെട്ടിക്കൊണ്ട് അവളുടെ മുഖം മാറ്റി. എന്തിന്? കാശിക്കൊട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. 8 വർഷമൊക്കെ സ്വന്തം പെങ്ങളോട്, അതും ഒരേയൊരു പെങ്ങൾ, അത്രയും വലിയ ശിക്ഷ നൽകാൻ ഇവൾ എന്താണ് ചെയ്തത്? പറഞ്ഞോ കാശിയും എന്നെ വെറുക്കുവോ? ചുണ്ടുകൾ വിതുമ്പി അവളത് ചോദിച്ചതും അവന്റെ നെഞ്ചൊന്നാളി. പൊടുന്നനെ അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചവൻ. നീ എന്നെ അങ്ങനെയാണോ മനസ്സിലാക്കിയത് ഭൂമി? എനിക്കതിന് പറ്റുവോ? എന്റെ പെണ്ണല്ലേ നീ? പറയുമ്പോൾ അവന്റെ ശബ്ദമിടറി. നെഞ്ചിൽ ചേർന്നവളോട് വല്ലാത്ത പ്രണയം തോന്നിയവന്. ഒരുപാട് ഒരുപാട് ഇഷ്ടവും. നന്ദു കണ്ണീരിൽ കുതിർന്ന ചിരിയോടെ അവനെ മുഖമുയർത്തി നോക്കി. ഞാൻ ആദ്യം കണ്ടപ്പോ തന്നെ പറഞ്ഞിരുന്നില്ലേ, 9ാം ക്ലാസ്സിലെ ഒരു അഫയർ, ബുദ്ധിയില്ലാത്ത പ്രായത്തിൽ ചെയ്തൊരു തെറ്റ്, അതിന്റെ ശിക്ഷയാ. അവൾ നേർത്ത സ്വരത്തിൽ പറഞ്ഞു. അവളെ കേൾക്കാൻ തയ്യാറായതുപോലെ അവൻ മലർന്നു കിടന്ന് അവളെ നെഞ്ചിലേക്കെടുത്ത് കിടത്തി. 9ാം ക്ലാസ് കഴിയാറാവുമ്പോ ആണ് നാട്ടിലെ ഒരു ചേട്ടൻ എന്നെ പ്രൊപ്പോസ് ചെയ്തത്. വലിയ ചേട്ടനാണ്. അപ്പോഴേ പഠിത്തമൊക്കെ കഴിഞ്ഞിരുന്നു. ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒരു ലെറ്റർ എനിക്ക് തരുമായിരുന്നു. അതിനുള്ളിൽ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ ഞാനത് വാങ്ങി. അതിൽ എന്നെ ഇഷ്ടമാണെന്നും തിരിച്ചിഷ്ടമുണ്ടെങ്കിൽ വിളിക്കണമെന്നും ഉണ്ടായിരുന്നു. കൂടെ ഒരു നമ്പറും.
അന്നത്തെ പൊട്ട ബുദ്ധിക്ക് അമ്മയുടെ ഫോണിൽ ഞാൻ വിളിച്ചു. ഞാനും ചേട്ടനും മിണ്ടി. നാലഞ്ച് ദിവസം എന്നും വൈകുന്നേരം ആ ചേട്ടനെ ഞാൻ വിളിക്കും. ഇതെങ്ങനെയോ രുദ്രേട്ടൻ അറിഞ്ഞു. അന്ന് ഫോൺ ചെക്ക് ചെയ്ത് എന്നോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. അവൻ ഏട്ടന്റെ ഫ്രണ്ടിന്റെ അനിയനായിരുന്നു. അവൻ കൊള്ളില്ലെന്നും എനിക്ക് ചേരില്ല എന്നുമൊക്കെ പറഞ്ഞു. ഇനി അവനോട് മിണ്ടില്ലെന്ന് ഞാൻ ഏട്ടന്റെ കാലു പിടിച്ച് കരഞ്ഞു. അതിൽ പിന്നെ ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷേ കുറച്ചു ദിവസം കഴിഞ്ഞ് അവനെന്നെ സ്കൂളിന്റെ അടുത്തേക്ക് കാണാൻ വന്നു. അവൻ എന്നെ മറക്കാൻ പറ്റില്ലെന്നും ഞാൻ അവനെ സ്നേഹിക്കണം, ഇല്ലെങ്കിൽ അവൻ മരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ഇല്ലെന്ന് തന്നെ വാശി പിടിച്ചു. ഏട്ടൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞതും അവൻ എന്നോട് ദേഷ്യപ്പെട്ടു പോയി. അന്ന് രാത്രി അമ്മയുടെ ഫോണിലേക്ക് അവന്റെ മെസ്സേജ് വന്നു. ഒരു ഫോട്ടോ ആയിരുന്നു അത്. കൈയൊക്കെ മുറിച്ച് ബ്ലഡ് ഒഴുകുന്ന ഫോട്ടോ. ഞാൻ വല്ലാതെ പേടിച്ചുപോയി. അവൻ ഇങ്ങോട്ട് വിളിച്ച് ഞാനില്ലെങ്കിൽ മരിക്കുമെന്നൊക്കെ പറഞ്ഞതും എനിക്ക് അവനോട് എന്തോ സോഫ്റ്റ് കോർണർ വീണ്ടും തോന്നി. എനിക്കായി മരിക്കാൻ പോലും തയ്യാറായവൻ. വേറെ ഒന്നും ആ നിമിഷം ചിന്തിച്ചില്ല. വീണ്ടും അവനോട് ഞാൻ സംസാരിച്ചു തുടങ്ങി. 1.5 മാസം കഴിഞ്ഞതും അവൻ എന്നെ കാണണമെന്നും സ്കൂളിന്റെ അടുത്തുള്ള കോഫി ഷോപ്പിൽ വരണമെന്നും പറഞ്ഞു. പേടിച്ച് ഞാൻ വരില്ലെന്ന് പറഞ്ഞിട്ടും അവൻ കേട്ടില്ല. ഞാൻ പോയി. അവൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവന്റെ അടുക്കലേക്ക് ഞാൻ നടക്കുമ്പോഴാണ് ഏട്ടൻ എന്റെ മുമ്പിൽ കയറി നിന്നത്. നിന്നോട് പറഞ്ഞാ കേൾക്കില്ല അല്ലേടി എന്നും പറഞ്ഞ് അവിടുന്ന് വരുമ്പോൾ ഏട്ടന്റെ മുഖമൊക്കെ ചുവന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ വല്ലാതെ പേടിച്ചുപോയി കാശി. വിറച്ചുപോയി ഞാൻ. അന്നെന്നെ ഏട്ടൻ ആദ്യമായി തല്ലി. ഒരുപാട് ദേഷ്യപ്പെട്ടു. ഇനി ഇങ്ങനെയൊരു അനിയത്തിയില്ലെന്ന് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ആദ്യമൊക്കെ ഞാൻ ഒരുപാട് കരഞ്ഞ് കാലു പിടിച്ചിരുന്നു. അന്നൊന്നും എന്നെ മൈൻഡ് കൂടി ചെയ്തിരുന്നില്ല. ഏട്ടനെ കുറ്റം പറയാൻ പറ്റില്ല. എത്രയും ലാളിച്ചു വളർത്തിയ പെങ്ങളല്ലേ. ഏട്ടനെ ധിക്കരിച്ചതല്ലേ. എനിക്കിത് തന്നെ വേണം. തേങ്ങലോടെ അവന്റെ നെഞ്ചിൽ കരഞ്ഞു വീണവളെ അവൻ ഇറുകെ പുണർന്നു. തെറ്റ് അത് രുദ്രന്റെ ഭാഗത്താണെന്ന് അവന് തോന്നി. ആദ്യമൊക്കെ മിണ്ടാതെ നിന്നിരുന്നേലും പിന്നീട് അവന് മിണ്ടാമായിരുന്നു. അത്ര വലിയ തെറ്റൊന്നും അവൾ ചെയ്തിട്ടില്ല. എനിക്കെന്റെ ഏട്ടനെ ജീവനാ കാശി. ആരെക്കാളും എനിക്കിഷ്ടം ഏട്ടനെ. ഈ വേദന എന്നെ കൊല്ലാതെ കൊല്ലുന്നുണ്ട്. പക്ഷെ എന്റെ വിധിയാ. ആ തെറ്റ് തിരുത്താനാണ് ഞാൻ പിന്നെ ആരെയും പ്രണയിക്കാൻ നോക്കാഞ്ഞത്. ആരും വേണ്ട എനിക്ക്. എന്റെ ഏട്ടൻ എന്നോട് മിണ്ടിയാ മതിയായിരുന്നു. ഇതോർത്ത് കരയാത്ത ദിവസം ഈ നന്ദുവിനില്ല. അത്രയും വലിയ തെറ്റാണോ കാശി ഞാൻ ചെയ്തത്? അറിയാതെയല്ലേ, തെറ്റുപറ്റിപ്പോയി. അവൾ അവനെ ഇറുക്കെ പുണർന്നുകൊണ്ട് പുലമ്പി. സാരമില്ല, പോട്ടെ, കഴിഞ്ഞതല്ലേ പെണ്ണെ. മറന്നേക്ക്. ഞാനില്ലേ എന്റെ ഭൂമിക്ക്. നമ്മൾ മാത്രം മതി, വേറെ ആരും വേണ്ട. അവൻ മെല്ലെ അവളുടെ പുറത്ത് തടവിക്കൊടുക്കുമ്പോൾ കാശിയുടെ കണ്ണുകളും നിറഞ്ഞു. അവളുടെ വേദന അത് കണ്ടു നിൽക്കാനാവുന്നില്ല. ഫ്രഷായി ഇറങ്ങുമ്പോൾ നന്ദു അതേ ഉറക്കമാണ്. കഴുത്തുവരെ പുതപ്പ് പുതച്ച് പൂച്ചക്കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടിയുള്ള കിടപ്പാണ് അവളുടേത്. ആ കവിളിലൊന്ന് അമർത്തിമുത്തി കാശി ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി.
സമയം 7:30 കഴിഞ്ഞതേ ഉള്ളൂ. എന്തോ ശരിക്കും ഉറക്കം വന്നില്ല. രാത്രിയും നേരെ ഉറങ്ങാൻ പറ്റിയില്ല എന്നതാണ് സത്യം. മനസ്സ് മുഴുവനും അവളുടെ കരഞ്ഞ മുഖമാണ്. വിതുമ്പി ചുരുണ്ട് നെഞ്ചിൽ കിടന്ന് പറഞ്ഞ വാക്കുകളാണ്. എന്തോ ആ വേദന കാണാനാവുന്നില്ല. നെഞ്ചിൽ ഒരു ഭാരം പോലെ. കാശി സ്റ്റെപ്പിറങ്ങി താഴേക്കിറങ്ങുമ്പോൾ മനു ഹാളിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. കയ്യിലുള്ള ഫോണിൽ കാര്യമായ പണിയിലുമാണ്. അളിയ, ഗുഡ് മോർണിംഗ്. ഇത്ര വേഗം എണീറ്റോ? അവനെ കണ്ടതേ മനു തിരക്കി. Good morning. ആ, എണീക്കേണ്ടി വന്നു അളിയ. എന്തോ ഉറക്കം അത്ര ശരിയായില്ല. അവൻ മനുവിന് നേരെ മുമ്പിലായി ചെയർ വലിച്ചിരുന്നു. സ്ഥലം മാറിയതിന്റെയാവും. അമ്മേ, ദേ കാശിക്കൊരു ചായ. മനു അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അവൾക്ക് ബോധം ഉണ്ടാവില്ല അല്ലേ? 9 മണി കഴിയാതെ പെണ്ണിന്റെ കണ്ണു തുറക്കൂല. അവിടെ എങ്ങനെ രാവിലെ എണീക്കുവോ? ആദ്യമൊക്കെ അലാറം വെച്ച് 7:30 മണിയാവുമ്പോൾ എണീറ്റ് പോയിരുന്നു. പിന്നെ ഞാൻ പിടിച്ചു കിടത്തും. പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, ഉറങ്ങട്ടെ എന്ന് കരുതും. കാശി ചിരിയോടെ പറഞ്ഞതും താര അവനുള്ള ചായയുമായി വന്നു. ഉറക്കം ശരിയായില്ലേ മോനെ? അവർ തിരക്കി. എന്തോ രാവിലെ താനേ ഉറക്കം മുറിഞ്ഞു. പിന്നെ കിടക്കാൻ തോന്നിയില്ല. പപ്പ എണീറ്റില്ലേ? എണീറ്റു, പുറത്തുണ്ട് എന്നും പറഞ്ഞ് താര അടുക്കളയിലേക്ക് തിരിച്ചു നടന്നു. നിങ്ങളെങ്ങോട്ടാ രാവിലെ? വർക്കുണ്ടോ? കോഫി സിപ്പ് ചെയ്ത് കാശി തിരക്കി. രാവിലെ ഒരിടം വരെ പോകാനുണ്ട്. പിന്നെ ഒരു സ്റ്റേജ് എടുക്കാനുമുണ്ട്. ഉച്ച കഴിഞ്ഞ് ഫ്രീ ആണ്, മനു പറഞ്ഞു. രുദ്രേട്ടൻ എവിടെ? നീ ഒറ്റയ്ക്കാണോ? അല്ല, ഏട്ടൻ പുറത്തുണ്ട്. എന്നാ ഞാൻ പോയി ഒന്ന് റെഡിയായി വരട്ടെ, ഇല്ലേ അങ്ങേരിപ്പോ തുള്ളി വരും എന്നും പറഞ്ഞ് മനു ചിരിയോടെ എണീറ്റതും കാശി കപ്പും പിടിച്ച് പുറത്തേക്കിറങ്ങി. പ്രതീക്ഷിച്ചതുപോലെ രുദ്രൻ ഫോണിൽ സംസാരിച്ച് സിറ്റൗട്ടിൽ നിൽപ്പുണ്ട്. അവനടുത്തായി തന്നെ കാശിയും പോയി നിന്നു. കോഫി സിപ്പ് ചെയ്യുമ്പോൾ ഗാർഡനിൽ കാര്യമായ പണിയിൽ മുങ്ങി നിൽക്കുന്ന സൂര്യനെ കാശി ശ്രദ്ധിച്ചു. ഇവന്റിനെക്കുറിച്ചുള്ള കാര്യമായ സംസാരമാണ് രുദ്രൻ. 5 മിനിറ്റ് കഴിഞ്ഞാണ് അവൻ കോൾ കട്ടാക്കിയത്. അപ്പോഴും കാശി അവനരികിൽ തന്നെയുണ്ട്. നന്ദു അവൾ എണീറ്റില്ലേ? എങ്ങനെയോ സംസാരിച്ചു തുടങ്ങണമെന്നൊരു ആശങ്ക രുദ്രനിലുണ്ടായിരുന്നു. ഇല്ല, രാത്രി ഒരുപാട് വൈകിയല്ലേ കിടന്നത്. സുഖം ഉറക്കമാണ്. ഏട്ടൻ പോകാൻ നിൽക്കുവാണോ? അവൻ തല ചരിച്ച് രുദ്രനെ നോക്കി. യാ, രണ്ടിടത്തേക്ക് പോകാനുണ്ട്. അതിലൊന്ന് 10 മണിക്ക് ഫിനിഷ് ചെയ്യാനുള്ള വർക്കാണ്. എന്തേ, കാശിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഫോൺ പോക്കറ്റിലിട്ട് രുദ്രൻ ചോദിച്ചതും കാശി കപ്പ് അടുത്തുള്ള ടീപ്പോയിൽ വെച്ച് തൂണിലേക്ക് ചാരി നിന്നു. ഏട്ടനും ഭൂമിയും തമ്മിലുള്ള പ്രശ്നം ഇന്നലെയാണ് അവൾ എന്നോട് പറഞ്ഞത്. ഒരുപാട് കരഞ്ഞു അവൾ. ഉറങ്ങുവോളം എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവസാനം എങ്ങനെയൊക്കെയോ സമാധാനിപ്പിച്ചാണ് ഞാൻ അവളെ ഉറക്കിയത് തന്നെ. ഇന്നലെ അങ്ങനെയായിരുന്നെങ്കിൽ ഇത്ര വർഷം അവൾ അനുഭവിച്ച വേദന എനിക്ക് ഊഹിക്കാൻ പറ്റും. ഇന്നലെ ഞാനുണ്ടായിരുന്നു അവൾക്ക്. എന്റെ നെഞ്ചിലാണ് അവളെല്ലാം ഒഴുക്കിയത്. പക്ഷെ ഇത്ര വർഷം ഒറ്റയ്ക്ക് ഇനിയും അവളെ ഇങ്ങനെ കൊല്ലണോ ഏട്ടാ? അത്ര വലിയ തെറ്റാണോ അവൾ ചെയ്തത്?
കാശി അവന് നേരെ തിരിഞ്ഞതും രുദ്രൻ ഉടൻ തന്നെ മുഖം താഴ്ത്തി. ആ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടെന്ന് അവന് ഉറപ്പായി. രുദ്രൻ എന്തു മറുപടി പറയണമെന്നറിയില്ലായിരുന്നു. തൊണ്ടയിൽ കുമിഞ്ഞുകൂടിയ വേദന അവനെ തളർത്തി. പ്രണയിക്കാത്ത മനുഷ്യരുണ്ടോ? ഏട്ടൻ പോലും 2 വർഷം പ്രണയിച്ചല്ലേ വിവാഹം കഴിച്ചത്? എന്നിട്ടും അറിയാത്ത പ്രായത്തിൽ ചെയ്തൊരു തെറ്റിന് ഇപ്പോഴും ഞാൻ ആദ്യമായാണ് ഇങ്ങനെയൊന്ന് കേൾക്കുന്നത്. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ഒരു പെങ്ങളുടെ ആത്മധൈര്യം അതവളുടെ ആങ്ങളമാരാണ്. ഇവിടെ പക്ഷേ അത് മൂത്ത ഏട്ടൻ തന്നെ. കാശി ഒന്ന് നിർത്തി. എനിക്ക് രുദ്രേട്ടന്റെ സൈഡ് കൂടി കേൾക്കണം. എന്തിനാ ഇങ്ങനെയൊക്കെ? അതുമാത്രം അറിഞ്ഞാൽ മതി എനിക്ക്. ഇന്നലെ കണ്ട പോലെ ഇനിയും അവളെ എനിക്ക് കാണാൻ വയ്യ ഏട്ടാ, അതാണ്. അവന്റെ ശബ്ദം താഴ്ന്നു. അത്രയും അവളുടെ വേദന അവനെ അലട്ടുന്നുണ്ടായിരുന്നു. ഞാൻ അന്ന് അവനൊരു വൃത്തികെട്ടവനായിരുന്നു കാശി. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടും അവൾ കേൾക്കാത്ത ദേഷ്യത്തിലാണ് തല്ലിയതും മിണ്ടാതെ നടന്നതുമൊക്കെ. ഒരുപാട് തവണ അവൾ കാലു പിടിച്ച് കരഞ്ഞിട്ടും എനിക്കെന്തോ മിണ്ടാൻ കഴിഞ്ഞില്ല. പിന്നെ പിന്നെ അവളെല്ലാം ഉൾക്കൊള്ളാൻ തുടങ്ങി. പുറകെ വരുന്നത് നിർത്തി. എനിക്ക് അവളോട് പഴയപോലെ മിണ്ടാനും കൊഞ്ചിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ആ പഴയ ബോണ്ട് അതെവിടെയോ പോയി. വർഷം പോകുന്നത് പോലെ രണ്ടാളും ഇതിന് അഡ്ജസ്റ്റായി. രുദ്രൻ പലതവണ ഉമിനീർ ഇറക്കിക്കൊണ്ട് പറഞ്ഞു. ആരഡ്ജസ്റ്റായെന്ന്? അവളോ? അതോ ഏട്ടനോ? അഡ്ജസ്റ്റ് ആയെങ്കിൽ ഇപ്പോൾ ഏട്ടന്റെ കണ്ണുകൾ നിറയില്ലായിരുന്നു. അവൾ ഇന്നലെ അങ്ങനെ കരയില്ലായിരുന്നു. ആങ്ങളെയും കൊള്ളാം പെങ്ങളും കൊള്ളാം. ഇവിടെ തെറ്റ് അത് ഏട്ടന്റെയാണ്. ഏട്ടന് കുറച്ചുകൂടി ചിന്തിക്കാമായിരുന്നു. അവളെ മനസ്സിലാക്കാമായിരുന്നു. പണ്ടങ്ങനെയൊരു തെറ്റ് പറ്റി. അതത്ര വലിയ കുറ്റമായി എനിക്ക് തോന്നുന്നില്ല. എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലും പറ്റുന്നൊരു കാര്യം തന്നെയാണത്. അതിനിങ്ങനെ മിണ്ടാതെ നടക്കാൻ തുടങ്ങിയാൽ ആരും ആരോടും മിണ്ടില്ലായിരുന്നു. ഞാൻ ഏട്ടന്റെ സ്ഥാനം മറന്നാണ് സംസാരിക്കുന്നതെന്നറിയാം. പക്ഷേ ഇത്രയെങ്കിലും അവൾക്ക് വേണ്ടി പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല ഏട്ടാ. ഇനി ഞാനുണ്ട് അവൾക്ക്. ഇന്നലെ കരഞ്ഞ പോലെ ഇനിയും അവളെ കരയാൻ ഞാൻ സമ്മതിക്കില്ല. അതാരുടെ പേരിലായാലും. അത്രയും പറഞ്ഞ് കാശി തിരിഞ്ഞതും പുറകിൽ നിൽക്കുന്ന മനുവിനെ കണ്ട് അവനൊന്ന് നിന്നു. മനുവിന്റെ നോട്ടം തലയും താഴ്ത്തി നിൽക്കുന്ന രുദ്രനിലാണ്. കാശി മനുവിന്റെ തോളിൽ കൈവച്ചു. മനു കാശിയെ നോക്കി. നിങ്ങളെങ്കിലും അവളുടെ കൂടെ നിന്നല്ലോ. ഇല്ലെങ്കിൽ അവൾ വല്ലതും ചെയ്തു പോയേനെ. വേദന നിറഞ്ഞ ചിരിയോടെ അത്രയും പറഞ്ഞ് കാശി അകത്തേക്ക് കയറി. മനു രുദ്രനെ നോക്കിയതും അവൻ വേഗം തന്നെ പുറത്തിറങ്ങിപ്പോയി. ഇന്നേ വരെ വല്യേട്ടനെ ഒന്നിനും കുറ്റപ്പെടുത്തിയിട്ടില്ല. നീരസം തോന്നിയിട്ടില്ല. ആദ്യമായും അവസാനമായും ഏട്ടനോട് ദേഷ്യപ്പെട്ടത് അത് നന്ദുവിന്റെ കാര്യത്തിൽ മാത്രമാണ്. മനു ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പുറകെ ഇറങ്ങിപ്പോയി. ഡോറടച്ച് ലോക്കാക്കി കാശി ബെഡിലേക്ക് നോക്കുമ്പോൾ പെണ്ണ് നല്ല ഉറക്കം തന്നെയാണ്. കാശി അവളുടെ പുതപ്പിനുള്ളിലേക്ക് നുഴഞ്ഞു കയറി. അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് കണ്ണു തുറക്കാൻ നോക്കിയതും കാശി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഉറങ്ങിക്കോ, സമയമായിട്ടില്ല. നന്ദു മൂളലോടെ അവനെ തിരിച്ച് കെട്ടിപ്പിടിച്ചു. കാശി അവളുടെ കഴുത്തിൽ അമർത്തി മുത്തി.
മെല്ലെ അവിടെ നുണഞ്ഞെടുത്തതും നന്ദു പൊടുന്നനെ കണ്ണുകൾ തുറന്നു. കാശി അടങ്ങിക്കിടക്ക്. ഇല്ല, എനിക്കെന്റെ ഭൂമിയിൽ പറ്റിക്കിടക്കണം. ഒന്നുകൂടി. അവൻ അവളിലേക്ക് ചേർന്ന് കിടന്നു. എന്നാ വാ, എന്റെ ടീഷർട്ടിനകത്തേക്ക് കയറിക്കോ. നന്ദു കുസൃതിയോടെയാണ് പറഞ്ഞതെങ്കിലും കാശി ഓക്കെ എന്നും പറഞ്ഞ് അവളുടെ ലൂസ് ടീഷർട്ടിന്റെ അകത്തൂടെ നൂഴ്ന്നു കയറി അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. നന്ദു ഒന്ന് ആകെ വിറച്ചുപോയി. കാശി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കാശി അവളുടെ മാറിടുക്കിൽ കവിളമർത്തി അവളെ കെട്ടിപ്പിടിച്ചു കിടന്നു. നന്ദു കിതച്ചു പോയിരുന്നു. നെഞ്ചിടിപ്പ് ഇപ്പൊ പുറത്തേക്ക് വരുമോ എന്ന് പോലും നന്ദു പേടിച്ചുപോയി. കിടന്ന് വിറയ്ക്കാതെ ഇത്തിരി നേരം ഉറങ്ങു ഭൂമി, ഇല്ല ഞാൻ പലതും ചെയ്തു പോവും. കാശി ഇത്തിരി ഈണത്തിൽ പറഞ്ഞതും നന്ദു അവന്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. കാശി എണ്ണീക്കാൻ തുടങ്ങിയതും നന്ദു കണ്ണിറുക്കിയടച്ച് കുലുങ്ങി ചിരിച്ചു. കാശിയുടെ മുഖം വീണ്ടും അവളുടെ മാറിലമർന്നു. ഇതുവരെ മനസ്സിനെ പൊതിഞ്ഞിരുന്ന പിടപ്പ് മാറിയത് കാശി അറിഞ്ഞു. മതി പെണ്ണെ കളിച്ചത്, അകത്തേക്ക് കയറാൻ നോക്ക്. മുറ്റത്ത് കണ്ണനൊപ്പം കളിക്കുന്നവളെ നോക്കി കാശി വിളിച്ചതും നന്ദു പൊടുന്നനെ തിരിഞ്ഞു നോക്കി ഇല്ലെന്ന് തലയാട്ടി. നല്ല വെയിലാ ഭൂമി. കാശി കണ്ണുരുട്ടി. അവർ നന്ദുവിനെ വിളിച്ചതാണെന്ന് മനസ്സിലായതും തന്റെ ബോൾ മുറുക്കെ പിടിച്ചുകൊണ്ട് കണ്ണൻ കാശിയെ നോക്കി കൈകാട്ടി. കാശി വന്ന് അവളെ വാരിയെടുത്ത് കവിളിൽ മുത്തി. സമയം 1 കഴിഞ്ഞു പൊന്നെ, ഇനി നമുക്ക് വൈകിട്ട് കളിക്കാട്ടോ, ഇപ്പൊ അകത്തേക്ക് പോവാം. കണ്ണൻ ഒന്നും മനസ്സിലായില്ലെങ്കിലും തലയാട്ടി. കാശി നന്ദുവിനെ നോക്കിയതും അവൾ അവന്റെ കയ്യിൽ തൂങ്ങി. രണ്ടാളും അകത്തേക്ക് നടന്നു. കാശി, ഞാനൊരു കാര്യം പറയട്ടെ? അവന്റെ കഴുത്തിൽ മെല്ലെ ചുരണ്ടിക്കൊണ്ടവൾ പറഞ്ഞതും കാശി തലയാട്ടി. നമുക്ക് എവിടെയെങ്കിലും പോയാലോ? എനിക്ക് ബോറടിക്കുന്നു. ശരിക്കും ബോറടിക്കുന്നോ? കണ്ണനെ സോഫയിലിരുത്തി അവൻ ചോദിച്ചതും നന്ദു ഉണ്ടെന്ന് തലയാട്ടി. എന്നാ ഞാനൊരു ഐഡിയ പറയട്ടെ? പക്ഷേ ഭൂമി അതിനെക്കുറിച്ച് പാടുപെടണം. കാശി അവൾക്ക് നേരെ തിരിഞ്ഞു. നന്ദു ചിരിയോടെ തലയാട്ടിയതും കാശി അവളെ പിടിച്ച് തന്നിലേക്ക് ചേർത്തു. ഞാനും ഭൂമിയും അച്ഛനും അമ്മയും ഏട്ടന്മാരും ഏട്ടത്തിയും കണ്ണനും എല്ലാവരും കൂടി പുറത്തുപോയി ഫുള്ള് കറങ്ങി ഫുഡൊക്കെ കഴിച്ച് നൈറ്റ് റൈഡൊക്കെ പോയി രാത്രി ഞാൻ പറയുന്ന സ്ഥലത്ത് സ്റ്റേ. എങ്ങനെയുണ്ട്? അവൻ ഓരോന്നായി പറയുമ്പോൾ പെണ്ണിന്റെ മുഖം കൂടുതൽ കൂടുതൽ തിളങ്ങി. കാശി അവളുടെ കവിളിൽ അമർത്തി മുത്തിയതും നന്ദു അവന്റെ തോളിലൂടെ കൈയിട്ട് നിന്നു. ഇതിനായി അച്ഛനെ ഏട്ടന്മാരെ ഞാൻ പാട്ടിലാക്കണം അല്ലേ? യെസ്. കാശി തലയാട്ടി.